ത്രികൂടപർവ്വതത്തിന്റെ ശാന്തതയെ ഭേദിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആനകളുടെ അധിപനായ ഗജേന്ദ്രൻ ആ തടാകത്തിലേക്കിറങ്ങി. അവന്റെ ശക്തിയിൽ പ്രകൃതി പോലും ഒരു നിമിഷം നിശ്ചലമായി. എന്നാൽ ആഴങ്ങളിലെവിടെയോ ആയിരം വർഷങ്ങളുടെ പകയുമായി ഒരു ഭീമാകാരനായ മുതല പതിയിരിപ്പുണ്ടായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷത്തിൽ തണുത്ത വെള്ളത്തിനടിയിൽ നിന്ന് ആ ഭീകരൻ കുതിച്ചുയർന്നു. ഗജേന്ദ്രന്റെ കാലിൽ അതിന്റെ കൂർത്ത പല്ലുകൾ ആഴ്ന്നിറങ്ങി. ഒരു നിമിഷം കൊണ്ട് ആനകളുടെ രാജാവ് മരണത്തിന്റെ തടവുകാരനായി. ബന്ധുക്കളും മിത്രങ്ങളും അവനെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ആ ഭീകരരൂപിയുടെ മുന്നിൽ അവരെല്ലാം നിസ്സഹായരായി പിൻവാങ്ങി. വർഷങ്ങൾ നീണ്ട ആ പോരാട്ടത്തിൽ ഗജേന്ദ്രന്റെ അഹങ്കാരം കണ്ണുനീരായി ആ തടാകത്തിൽ അലിഞ്ഞുചേർന്നു. മരണം തൊട്ടുമുന്നിൽ നിൽക്കെ അവസാന ശ്വാസത്തിനായി പിടയുമ്പോൾ ഗജേന്ദ്രന്റെ ഉള്ളിൽ ഒരു പുരാതന സ്മരണ ഉണർന്നു. സ്വന്തം ശക്തിയിൽ ഇനി കാര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷം അവൻ തന്റെ തുമ്പിക്കൈയിൽ ഒരു താമരപ്പൂവ് ഉയർത്തിപ്പിടിച്ചു. അത് വെറുമൊരു പൂവായിരുന്നില്ല, തന്റെ സർവസ്വവും സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു നിലവിളിയായിരുന്നു. ആദിമൂലമേ എന്ന ആ ഭക്തന്റെ ഹൃദയം പൊട്ടിയുള്ള വിളി കാലത്തെയും പ്രപഞ്ചത്തെയും ഭേദിച്ച് വൈകുണ്ഠത്തിൽ മുഴങ്ങി. ആ വിളി കേട്ട ഭഗവാൻ മഹാവിഷ്ണു മറ്റൊന്നും ആലോചിക്കാതെ ഗരുഡന്റെ പുറത്തേറി പാഞ്ഞെത്തി. ഒരു മിന്നൽപ്പിണർ പോലെ സുദർശനചക്രം ആ മുതലയുടെ കഴുത്തറുത്തു. ആഴങ്ങളിലെ ഇരുട്ടിൽ നിന്ന് ഗജേന്ദ്രൻ മോചിപ്പിക്കപ്പെട്ടു. ഭഗവാന്റെ സ്പർശനമേറ്റ് ശാപമോക്ഷം നേടി ആ ആത്മാവ് വൈകുണ്ഠത്തിലേക്ക് ഉയർന്നു.